എൻ്റെ പേര് വരദലക്ഷ്മി, ഞാൻ ഹോമിയോപ്പതി ഡോക്ടറാണ്. കുറേ മാസങ്ങളായി വരണം വരണം വിചാരിച്ച് കോഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഓടി വന്നതാണ്. എനിക്ക് ഇവിടേക്ക് വരാൻ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയും ചേട്ടനായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തിരി ഐഡിയ ഉണ്ടായിരുന്നു ഇവിടെ എന്താ നടക്കാൻ പോണേന്ന്. പക്ഷെ ഇത്രയ്ക്കും അടിപൊളിയാണെന്ന് വിചാരിച്ചില്ല. എന്താ എനിക്ക് മെന്റലി ഒരുപാട് കോൺഫിഡൻസ് കിട്ടിയ മാതിരി. പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ക്ഷീണം, പിന്നെ തളർച്ച, ഒന്നും ചെയ്യാൻ വയ്യ, അങ്ങനൊരു ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതിനൊക്കെ മൊത്തം ക്ലെൻസ് ചെയ്തു. പിന്നെ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 9 വർഷം ഹോസ്റ്റലും പുറത്തൊക്കെ നിന്നാ പഠിച്ചത്. അപ്പൊ ഫുഡിങ്ങൊന്നും അത്രയ്ക്കും നല്ലതല്ലായിരുന്നു. അപ്പൊ ഇവിടെ ഫാസ്റ്റിംഗ് എല്ലാം എടുത്തപ്പോൾ എനിക്കൊരു കംപ്ലീറ്റ് ഡീടോക്സ് ചെയ്ത മാതിരി, ബോത്ത് മെന്റലി ആൻഡ് ഫിസിക്കലി അങ്ങനെ തോന്നി. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സ് കിട്ടി, വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ്, കുറെ അറിവുകൾ കിട്ടി. അത് എനിക്ക് എല്ലാ രീതിയിലും വളരെ യൂസ്ഫുൾ ആണ്. I am very happy. Thank you so much. Thank you ma'am.
എന്തായാലും ഡോക്ടറുടെ വരദ ഡോക്ടറുടെ എക്സ്പീരിയൻസ് മുഴുവൻ ഹോമിയോപ്പതിയിലായിരുന്നല്ലോ.
അതെ,
ഇപ്പൊ ഇവിടെ നേച്ചുറോപ്പതി ശരിക്കും പറഞ്ഞ ഒരു പരിചയമില്ലാത്ത ഒരു ഏരിയ അല്ലേ ആയിരുന്നത്? അപ്പൊ
കേട്ട് കേൾവി നല്ലോണം ഉണ്ടായിരുന്നു. എനിക്കിത് ഫോറിൻ ആയിട്ടുള്ളൊരു സിസ്റ്റം ആയിട്ട് തോന്നിയിട്ടില്ല.
ശരി,
പിന്നെ വീട്ടിലെല്ലാവർക്കും ഇതിനോട് ഭയങ്കര താല്പര്യമായിരുന്നു.
ഓക്കെ ഓക്കെ,
പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു അപ്രോച്ച് അല്ലായിരുന്നു. എത്ര കേട്ടാലും അനുഭവിക്കുന്നതിന്റെ ഒരു ഡിഫറൻസ് എന്തായാലും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെനിക്ക് നല്ലോണം
എന്തായിരുന്നു എക്സ്പെക്ട് ചെയ്തത് ഒരു ആശുപത്രിയിലേക്കൊക്കെ വരുമ്പോ?
ഫാസ്റ്റ് ചെയ്യാ, കുറച്ച് അനുഭവിക്കുക,
ഫാസ്റ്റിംഗ് ചെയ്യാ, അതെ,
അത്രയും
ഒരിത്തിരി കഷ്ടപ്പാടുള്ള ഒരു ചികിത്സയായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്.
ആണ്. എനിക്ക് നല്ല വിശ്രമം ആവശ്യമുണ്ടായിരുന്നു. എനിക്കത് ഞാൻ പറഞ്ഞല്ലോ, മെന്റലിയും ഉള്ളിലും പുറത്തും എനിക്കത് ആ വിശ്രമം കിട്ടി.
ഓക്കെ
പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ നല്ലതായിരുന്നു. പിന്നെ പ്രാണായാമ, യോഗ അതിനോടൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് അതും എനിക്കിഷ്ടമായിരുന്നു. പിന്നെ അടുത്ത് കൂടെയുള്ളവരൊക്കെ നല്ല കിടുവായിരുന്നു. എൻ്റെ റൂംമേറ്റും വളരെ നല്ല റൂംമേറ്റായിരുന്നു.
ഓക്കെ. എന്തായാലും ഒരു 21 ദിവസത്തെ ആശുപത്രിവാസം എന്ന് പറയുന്നൊരു,
അങ്ങനെ തോന്നലെങ്കിൽ ഉണ്ടായില്ല. എനിക്ക് ഇടയ്ക്ക് വീട് അച്ഛനെ കാണണം അമ്മയെ കാണണം എന്നൊക്കെ തോന്നിയെങ്കിൽ അവസാനമൊക്കെ ആയപ്പോഴേക്കും ബെറ്ററായി.
അതെ, ഞാനില്ലെങ്കിൽ അവരൊക്കെ ഹാപ്പി ആയിട്ടിരുന്നോളൂ.
അത് ഞാൻ എൻ്റെ വിചാരം ഞാനില്ല, എൻ്റെ അച്ഛനൊക്കെ ഇങ്ങനെ ഉറങ്ങണേ.
ഓക്കെ, ആവട്ടെ. ഇനി ജീവനത്തിനോട് എന്താ പറയാനുള്ളത്?
ഇതിലിത്തിരി വിശ്വാസം അർപ്പിച്ച് നിൽക്കണം. നമ്മൾ കുറേ സംശയം വെച്ചിട്ട് കാര്യമില്ല. പിന്നെ ക്ഷമ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ഷമ and commitment, patience and commitment is very important. അതില്ലാണ്ട് നമുക്കൊരു യൂസ് ഇല്ല.
നാച്ചുറോപ്പതി ചെയ്യാൻ മിനിമം ഇത്രയെങ്കിലും വേണം.
ഇത് രണ്ടും നല്ലോണം വേണം.
ഓക്കെ.
പിന്നെ ഒത്തിരി ജഡ്ജ്മെന്റലാവാതിരിക്കുക, just be in the process, trust ചെയ്യുക.
okay. പുതിയതായിട്ട് നമുക്ക് നേച്ചുറോപ്പതി ഇവിടെ വന്ന് ജീവനത്തിൽ നിന്ന് പഠിച്ചത് എന്താണ് അങ്ങനെ പറയാൻ പറ്റും?
ഫാസ്റ്റിംഗ് ഇത്തിരി കൂടി നമ്മുടെ മൈൻഡിന് ഇത്തിരി കൂടി ക്ലാരിറ്റി ആ പീരീഡ് എനിക്ക് കിട്ടിയായിരുന്നു.
ഓക്കെ,
ഓർമ്മകളില്ലാത്ത കാര്യങ്ങൾ ഓർമ്മ വരിക, ക്ലാരിറ്റി ഇല്ലാത്തതിനെ പറ്റി.
ശരി ശരി.
അപ്പൊ അത് നമ്മൾ വിചാരിക്കാത്തൊരു ക്ലെൻസിങ്, നമ്മൾ വിചാരിക്കാത്ത തലത്തിലേക്ക് നമ്മൾ ഇത്തിരി കൂടി ഒന്ന് ഉയർത്തും.
Okay okay.
That's good.
ഇപ്പൊ ചിന്തയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്? ലൈഫ് എങ്ങനെയായിരിക്കണം അങ്ങനെയൊക്കെയുള്ളതിനെ കുറിച്ചിട്ട് നല്ല ഉണ്ട്.
ക്ലാരിറ്റി ഉണ്ട്. എനിക്ക് കരിയർ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. ഞാൻ കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ് എപ്പോഴും. ഇപ്പൊ ആ കുട്ടിയല്ല. ഇപ്പോഴും ഓൺ the പ്രോസസ്സാണ്, കംപ്ലീറ്റ് ആയെന്ന് ഞാൻ പറയില്ല. എനിക്ക് പക്ഷെ ഒരു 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 ഐഡിയ ഉണ്ട് എന്ത് ചെയ്യണം എന്നത് വ്യക്തമായി തുടങ്ങി.
അതെ, അത്യാവശ്യം വ്യക്തതയായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ.
അത് പൂർണ്ണതയിൽ എത്തട്ടെ.
എന്തായാലും അതെ അതെ, എന്തായാലും എല്ലാ ആശംസകളും.
Thank you so much. Thank so much.
എന്ത് രഹസ്യമായിട്ടാണല്ലോ ടാറ്റ പറയുന്നത്.
ചുമ്മാ.
നീനു
ഞാൻ മെസ്സേജ് ആന്റി ഭയങ്കര സ്നേഹപ്രകടനം. ഡോക്ടറോടൊന്ന് വേഗം വരാൻ പറയും.
എന്നെ ഇവിടുന്ന് കരയിപ്പിച്ചേ വിടൂ.
ഞാൻ വിളിക്കാട്ടോ. 5-ാം തീയതി ഞങ്ങളുടെ ഒരു കരാറ്.
എറണാകുളത്ത് വരുന്നേ.